ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്ന് മൈസൂരിലേക്ക് ഒരു യാത്ര പോവാണ്, സോറി ട്രിപ്പ് പോവാണ്. അപ്പോൾ അതിന്റെ നമ്മളെ കോർഡിനേറ്ററാണ് ഇത്. അപ്പോൾ നമ്മൾ മൈസൂർ എത്തിയിട്ടുണ്ട്. ഒരു 5 മണിയൊക്കെ ആവാൻ നേരത്താണ് എത്തിയത്. പിന്നെ ഫ്രഷപ്പ് ആവാൻ വേണ്ടിയിട്ട് റൂമൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടുത്തെ ഒരു ചെറിയൊരു വ്യൂ ആണ് ഇത്. അങ്ങനെ ഒരു 7 മണിയൊക്കെ ആയപ്പോൾ നമ്മൾ ചായ കുടിച്ച് കടലയും പിന്നെ ചെറുപയർ, ദോശ, ചപ്പാത്തി ഇതൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ എല്ലാവരും ചായ കുടിക്കുകയാണ്. അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ വീണ്ടും യാത്ര തിരികെയാണ്. അപ്പോൾ നമ്മൾ ഇത് നെല്ലില്ലേ, ഒറിജിനൽ നെല്ലാണ് ഗൈസ്, എനിക്കറിഞ്ഞൂടാ. നമ്മൾ ഫസ്റ്റ് പോകുന്നത് ത്രിവേണി സംഗമം അങ്ങോട്ടാണ്. അതായത് 3 പുഴകൾ ഒരുമിച്ച് വരുന്ന ആ ഒരു സംഭവമില്ലേ അത്. അപ്പോൾ നമ്മൾ ആ ഒരു വയൽ കൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് ആ ഒരു പുഴ. ഇത്രേ എടുത്തിട്ടുള്ളൂ, ഇത്രേ വന്നുള്ളൂ, അതുകൊണ്ടാണ്. പിന്നെ ഇത് നോക്കണ്ട, ഇതിന്റെ ചെറിയൊരു ഷോർട്സ് ഞാൻ ഇട്ടിട്ടുണ്ട്, കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് പോയി കണ്ടോളൂ. എന്താ സംഭവം എന്നുള്ളത് കറക്റ്റായിട്ട് അതിനകത്തുണ്ടാവും. അത് കഴിഞ്ഞിട്ട് പിന്നെ അവിടെ ഒരു നമ്മൾ ബസ്സാണ് അപ്പുറത്തുള്ളത്. അപ്പോൾ ഈ ഒരു ഓട്ടോ പഴയ കാലത്തെ ഓട്ടോയാണെന്ന് തോന്നുന്നു. അതിനകത്ത് ഈ ഫ്രൂട്ട്സ് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വിൽക്കുന്ന എന്തൊക്കെയാണ്. ഓക്കെ, അത് കഴിഞ്ഞ് വീണ്ടും നമ്മൾ പോവാണ്. ഇത് തക്കാളിത്തോട്ടാണ്. നല്ല രസമുണ്ട് കാണാൻ. കുറേ ഉണ്ട്, കുറേ എന്തൊക്കെയോ കാണുന്നുണ്ട്, ഞാൻ മൊത്തത്തിൽ എടുത്തിട്ടൊന്നുമില്ല. പിന്നെ നമ്മൾ ഫസ്റ്റ് പോകുന്നത് മക്ബറയില്ലേ, ടിപ്പു സുൽത്താന്റെ അങ്ങോട്ടാണ്. സംഭവം ഒന്നും പറയാനില്ല, അടിപൊളി വ്യൂ ആണ്. ഫോട്ടോ ഒക്കെ എടുക്കാൻ നല്ല അടിപൊളി സ്ഥലമാണ്. ഇതിന്റെ നമ്മൾ ഇവിടെ നോക്കുമ്പോൾ ഒരു താജ്മഹലിന്റെ ഒക്കെ ഒരു ലുക്ക് തോന്നും. നല്ല നല്ല രസമാണ് സംഭവം, അടിപൊളി ലുക്കാണ്. നമ്മൾ പിന്നെ ഉള്ളോട്ട് പോവാണ്. ഇതിന്റെ ഒറിജിനൽ വ്യൂ ആണ് ഇപ്പം നമ്മൾ കാണാൻ പോകുന്നത്, ഇത് ഈ ഒരു സംഭവം. പിന്നെ നമ്മൾ ഉള്ളിൽ കയറുമ്പോൾ ചെരുപ്പൊന്നും ഇടാൻ പറ്റില്ല. ഇതാണ് ഉള്ളിലത്തെ ആ ഒരു വ്യൂ. ഞാൻ അകത്തോട്ട് കയറിയിട്ടില്ല. പിന്നെ ഫോണൊന്നും അങ്ങോട്ട് അങ്ങനെ ഇനി അങ്ങോട്ടുള്ള ഡയലോഗ് നിങ്ങൾ ലൈവായിട്ട് കാണുന്നതായിരിക്കും നല്ലത്.
ഓരോ വ്യക്തികളുടെ ഖബർസ്ഥാനങ്ങളാണ് ഇതൊക്കെ. ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള മക്ബറകളാണ് ഇതൊക്കെ.
എവിടെയോ എന്തോ ഒരു തകരാറ് പോലെ.
അതിന്റെ തന്നെ ബാക്കിയാണ് ബെസ്റ്റ്. അങ്ങനെ തന്നെ ഉള്ളത് തന്നെയാണ്. പക്ഷെ അതെന്താ എനിക്ക്
എടാ അത് മറ്റേ
അറിയത്തില്ല. അപ്പോൾ
സാരില്ലടാ, നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
നമുക്കൊന്ന് ഗൈഡിനോട് ചോദിച്ചു നോക്കാം. Follow me.
ആ എന്താ സാധനം
അത് എന്താണ് ഗൈഡ്?
ഞങ്ങളുടെ ഗൈഡ് പറഞ്ഞു തരും.
ഇതൊക്കെ കുതിരാലയങ്ങൾ ഇനിയല്ലോ പണ്ടത്തെ ടിപ്പു സുൽത്താന്റെ കാലത്തുള്ള ഭടന്മാർ പോലെ കുറേ ഇതില്ലേ, കുതിരകൾ കുറേ ഉണ്ടാവുമല്ലോ, കുതിരപ്പടകളില്ലേ, ആ കുതിരകളിലെ കുതിരാലയം ആലയങ്ങൾ.
ഇത് നമ്മളെ മക്ബറന്റെ അടുത്തുള്ള തന്നെ പർച്ചേസിങ്ങിനുള്ള സ്ഥലമാണ്.
പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ നേരെ പോകുന്നത് പാലസിലേക്കാണ്, ടിപ്പു സുൽത്താന്റെ. പക്ഷെ അവിടെ പോയപ്പം നല്ല വ്യൂ കാര്യങ്ങളെല്ലാം ഉണ്ട്. അവിടുത്തെ തിരക്കൊണ്ട് അങ്ങോട്ട് അടുക്കാൻ പറ്റുന്നില്ല. പുറമേ നിന്നുള്ള വ്യൂ മാത്രമല്ല, ഉള്ളിലും നല്ല അടിപൊളിയാണ് കാണാൻ. ഇത് കുറച്ച് പെട്ടി ഷോയൊക്കെ ഉണ്ട്, നോക്കണ്ട. അപ്പം അതിന്റെ ഇടയിൽ ഈ ഒരു സംഭവം പോകുന്നത് കണ്ട് വീഡിയോ എടുക്കാൻ എന്നപ്പോഴത്തേക്കും ഒരു എത്തേണ്ടിടത്ത് എത്തിയിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ ചെരുപ്പ്, ഇവിടെയും ചെരുപ്പ് ഊരിടണം, എന്നിട്ടേ അകത്ത് കയറാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ ഇങ്ങനെ കുറച്ച് പ്രതിമകളും ഒക്കെയാണ് കാണുന്നത്. നല്ല രസമുണ്ട് കാണാൻ. അപ്പം ഇതാണ് നമ്മൾ ഫസ്റ്റേ കാണുന്നത്. പിന്നെ ഇങ്ങനെ ഉള്ളോട്ട് പോകണം, കുറേ ഉണ്ട് കാണാൻ. തിരക്കും കാര്യങ്ങളായതുകൊണ്ട് വല്ലാണ്ടൊന്നും കാണാൻ പറ്റിയിട്ടില്ല. പിന്നെ ഇത് അന്നത്തെ കണ്ണാടിയാണ്. പിന്നെ സിൽവർ തന്നെയല്ലേ, വെള്ളി കൊണ്ടുള്ള സിംഹാസനം, ആ ഒരു സംഭവം. ഇതെന്താണെന്ന് വെച്ചാൽ സിനിമയിൽ മാത്രം കണ്ടിട്ടുള്ളൊരു സംഭവമാണ്. നമ്മൾ ഇവിടെ ഇരുന്ന് കണ്ട് യുദ്ധത്തിൽ എനിക്ക് കൂടുതലായിട്ട് അറിയില്ല, അറിയുന്നവർ കമൻറ്റ് ചെയ്യുക, വെറുതെ പൊട്ടത്തരം വിളിച്ച് പറയണ്ടല്ലോ. പിന്നെ ഇത് അതിന്റെ മേലെയുള്ള കുറേ വ്യൂ കാര്യങ്ങളൊക്കെയാണ്. നല്ല രസമുണ്ട്, കൊത്തുപണികളൊക്കെയാണെന്ന് തോന്നുന്നത്, കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ വീണ്ടും യാത്രയായി. നമ്മൾ പോകുന്നത് ശുഖവനം അങ്ങനത്തെ ഒരു സംഭവം എന്ന് വെച്ചാൽ പക്ഷി സങ്കേതമാണ്. പല വെറൈറ്റി കിളികളൊക്കെ ഉണ്ട്. പക്ഷെ അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. സത്യം പറഞ്ഞാൽ ഞാൻ വീഡിയോ ഫോട്ടോ ഒക്കെ എടുക്കാമെന്നതായിരുന്നു. പക്ഷേ അവിടെ രണ്ട് സെക്യൂരിറ്റീസ് ഉണ്ടായിരുന്നു. ഓല് ഓലെ ഭാഷയിൽ എന്തൊക്കെയോ പറഞ്ഞ് എന്താണെന്നുള്ളത് എനിക്ക് മനസ്സിലായില്ല. പിന്നെ നമ്മളെ കോർഡിനേറ്റർ വന്ന് കണ്ട് ഫോണ് ഇവിടെ അലൗഡ് അല്ല എന്ന് പറഞ്ഞ്. അങ്ങനെ ഞാൻ വിചാരിച്ചു എന്റെ ഫോണൊക്കെ വാങ്ങി വെക്കും എന്ന്. പിന്നെ കയ്യിലുണ്ടായിട്ട് വലിയ കാര്യമൊന്നുമില്ല. പിന്നെ ഇതുപോലെ എന്തെങ്കിലും വീഡിയോ ഒക്കെ എടുക്കാമല്ലോ അങ്ങനെ. അപ്പം അതൊന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഇതെന്താണെന്ന് വെച്ചാൽ കുറേ മാല വെച്ചാൽ അവിടുത്തെ എന്തൊക്കെയോ സംഭവങ്ങളാണ്. കറക്റ്റായിട്ട് എനിക്ക് അറിഞ്ഞൂടാ. ഹോം മെയ്ഡായിട്ടുള്ള എന്തൊക്കെയോ സംഭവങ്ങൾ അവിടെ ഉണ്ട്. അപ്പം ഈ ഒരു വഴിയിൽ കൂടിയാണ് നമ്മൾ ഈ പക്ഷികളെ കാണാൻ പോകുന്നത്. പല പല വെറൈറ്റി പക്ഷികളൊക്കെ ഉണ്ട്. പിന്നെ കുറേ പണികൾ നടക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ അതിനകത്തോട്ട് പോവാണ്. സത്യം പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ വീഡിയോ.